Hello friends, welcome back to news world. News വേൾഡിൻ്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചാന്ദ്രദിന ക്വിസായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ മറക്കല്ലേ. ഇത് രണ്ടാമത്തെ പാർട്ടാണ്. ആദ്യത്തെ പാർട്ട് എല്ലാവരും പോയി കാണണേ. സൂര്യൻ്റെ ഉപരിതലത്തെക്കുറിച്ച് പഠിക്കുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ വിജയകരമായി വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏത്? Aditya L one. Chandrayaan മൂന്ന് ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത്? പ്രഗ്യാൻ. ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏത്? ഇന്ത്യ. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആര്? രാകേഷ് ശർമ്മ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ ഗർത്തമായ അപ്പോളോ ബസലിൽ ഇറങ്ങിയ ചാങ് ഇ ത്രീ പേടകം ഏത് രാജ്യത്തിൻ്റേതാണ്? ചൈന. ചന്ദ്രനിലെ സുരക്ഷിതമായി പേടകമിറക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ജപ്പാൻ? അഞ്ചാമത്തെ രാജ്യം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്ന്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? സെലനോളജി. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത്? Sputnik one, Russia. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച രാജ്യം ഏത്? അമേരിക്ക. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് പ്രശസ്തമായ ഈ വരികൾ എഴുതിയത് ആര്? O N V Kurup. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച വാഹനം ഏത്?
അപ്പോളോ പതിനൊന്ന്. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യൻ ആര്? Neil Armstrong. ആദ്യമായി ബഹിരാകാശത്ത് പോയ നായക്കുട്ടിയുടെ പേര് എന്താണ്? ലൈക്ക എന്ന നായ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചൊവ്വ. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആര്? Charles Duke. Vikram Sarabhai space സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? തുമ്പ, തിരുവനന്തപുരം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിനു പറയുന്ന പേര്? പ്രശാന്തിയുടെ സമുദ്രം. ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി? വാലന്റീന തെരഷ്കോവ. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ ആര്? ആര്യഭടൻ. I S R O നിലവിൽ വന്നത് എന്ന്? ഇന്ത്യയുടെ മൂന്നാമത് ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിക്കപ്പെട്ടതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിക്കാനുപയോഗിച്ച റോക്കറ്റ് ഏത്? Launch vehicle mark three L V M three. Chandrayaan മൂന്നിന്റെ ആകെ ഭാരം എത്ര? പ്രൊഫഷണൽ മൊഡ്യൂൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോഗ്രാം, റോവർ ഇരുപത്തിയാറ് കിലോഗ്രാം, ലാൻഡർ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്താറ് കിലോഗ്രാം. ആകെ ഭാരം മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം.
ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എവിടെ നിന്ന്? Satish Dhawan Space Centre, Sriharikota. Chandrayaan മൂന്നിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആര്? പി വീരമുത്തുവേൽ. ചന്ദ്രയാൻ മൂന്നിന്റെ വിക്ഷേപണ തലേന്ന് അതിന്റെ ചെറുമാതൃകയുമായി I S R O ശാസ്ത്രജ്ഞരുടെ സംഘം പൂജ നടത്തിയത് ഏത് ക്ഷേത്രത്തിൽ? തിരുപ്പതി. ശ്രീഹരിക്കോട്ട ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള സുല്ലൂർപേട്ടയിലെ ചെങ്കല്ലമ്മ പരമേശ്വരി ക്ഷേത്രത്തിലെത്തി I S R O chairman S സോമനാഥും പ്രാർത്ഥന നടത്തി. ഭൂമിയിൽ നിന്ന് നൂറ്റിയെഴുപത് കിലോമീറ്റർ ഉയരത്തിൽ ദീർഘവൃത്ത ഭ്രമണത്തിലാണ് എൽ വി എം എത്തിക്കുക. പിന്നീട് പേടകം സ്വയം ഭൂമിയെ ചുറ്റി ഭ്രമണപഥം ഉയർത്തി എത്ര ദിവസം കഴിഞ്ഞാണ് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിക്കുന്നത്? ആറ് ദിവസം. ചന്ദ്രയാൻ മൂന്ന് പദ്ധതിയിടുന്നത് എവിടെ ഇറങ്ങാനാണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ്. സോഫ്റ്റ് ലാൻഡിംഗ് അവസാന പതിനഞ്ച് മിനിറ്റുകളെ I S R O chairman വിശേഷിപ്പിച്ചത് എന്ത്? ഭീകരതയുടെ പതിനഞ്ച് മിനിറ്റുകൾ. ചന്ദ്രയാൻ മൂന്നിന് ചന്ദ്രയാൻ രണ്ടിൽ നിന്നുമുള്ള പ്രധാന വ്യത്യാസം എന്ത്? ഓർബിറ്റർ. ചന്ദ്രയാൻ രണ്ട് ഓർബിറ്റർ ഇപ്പോഴും പ്രവർത്തനക്ഷമമായി ചന്ദ്രനെ ചുറ്റുന്നുണ്ട്. റോവറിൽ നിന്നുള്ള സന്ദേശങ്ങൾ ഭൂമിയിലെത്തിക്കുന്നതിന് അതുതന്നെ ഉപയോഗിക്കും. ചന്ദ്രയാൻ മൂന്നിന്റെ ലക്ഷ്യം എന്ത്? ചന്ദ്രോപരിതലത്തിന്റെ രാസഭൗതിക സവിശേഷതകളും അവിടത്തെ വൈദ്യുത കാന്തിക താപീയ പ്രതിഭാസങ്ങളും മനസ്സിലാക്കുക. ചന്ദ്രയാൻ മൂന്ന് പദ്ധതിയിൽ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച കേരളത്തിലെ സ്ഥാപനങ്ങൾ?
Vikram Sarabhai Space Centre, Liquid Propulsion System Centre, Space Physics Lab, Keltron, Kerala Minerals and Metals. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.